അത് ഡോക്ടർ പറഞ്ഞു അത് കട്ട് ചെയ്ത് കളയണം, എന്നാൽ മാത്രമാണ് ഈ വേദന മാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന പൈൽസ് എന്ന് പറയുന്നത് മിക്കവർക്കും ഡെലിവറിക്ക് ശേഷം ഇത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. കാണാൻ വരുന്നവരും പോകുന്നവരും ഒക്കെ കൊണ്ടുവരുന്നത് ഈ ഏത്തപ്പഴവും മുട്ട, ഏത്തപ്പഴവും മുട്ട, ഇതന്നെ. ഇത് പൈൽസ്. വേറെ എന്തെങ്കിലും വേണോ നമുക്ക്? അപ്പോ ആ സ്റ്റിച്ചസ് തമ്മിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു. നമ്മളെല്ലാവരും വിചാരിക്കും പ്രഗ്നൻസിയുടെ സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് ഡെലിവറി കഴിഞ്ഞാൽ മതി എന്ന് വിചാരിച്ചായിരിക്കും നമ്മളിരിക്കുന്നത്. പക്ഷെ ആക്ച്വലി പ്രശ്നം തുടങ്ങുന്നത് ഡെലിവറിക്ക് ശേഷമാണ്. ഈ വക സംഭവങ്ങൾ, ഇത്രയും വേദന, ഞാൻ ആ ഒരു വേദന തിന്നുന്ന സമയത്ത് ഞാൻ മറ്റേ നരകത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന ആ ഒരു അവസ്ഥയില്ലേ, അത്രയും വേദന. ഞാൻ ആലോചിച്ചു, പക്ഷേ ഞങ്ങൾ സ്ത്രീകൾക്ക് മാത്രം എന്താ ഇത്രയും വേദന തരണേന്ന് ഞാൻ ആ സമയത്ത് ചിന്തിച്ചു കേട്ടോ. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഡെലിവറി സ്റ്റോറി ഇട്ടപ്പോൾ episiotomy experience ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ എന്നൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. Why not? ഇത് വലിയ കാശ് മുടക്കുള്ള പരിപാടിയൊന്നുമല്ലല്ലോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ അതാണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. കുഞ്ഞ് പുറത്തേക്ക് വന്ന് കുഞ്ഞിന്റെ തലയൊക്കെ വിസിബിൾ ആകുന്ന ആ ഒരു സ്റ്റേജിൽ, ആ സ്റ്റേജിൽ ഡെലിവറി കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് എന്ത് ചെയ്യും, നമ്മുടെ വജൈനയുടെ അവിടെ ഒരു കട്ട് കൊടുക്കും. അതാണ് episiotomy എന്ന് പറയുന്നത്. ആ കട്ട് കൊടുത്ത ഭാഗത്ത് അവർ സ്റ്റിച്ച് വിടും. നമ്മൾ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്റ്റിച്ച് ഇടുമല്ലോ, അതേപോലെ തന്നെ അവിടെയും സ്റ്റിച്ച് ഇടും. അതാണ് episiotomy സ്റ്റിച്ചസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഡൗട്ട് തോന്നാം, ഇത് എല്ലാവർക്കും ഡെലിവറിയുടെ സമയത്ത് ചെയ്യുമോ എന്നുള്ളത്. യൂഷ്വലി നോർമൽ ഡെലിവറി ആകുമ്പോഴാണ് നമ്മൾ ഈ വജൈനയിൽ ഒരു കട്ട് കൊടുക്കുന്നത്. അല്ലാത്ത പക്ഷം C-സെക്ഷൻ ഒക്കെ ആണെങ്കിൽ ഇതിന്റെ ആവശ്യം തന്നെ വരുന്നില്ല. പിന്നെ ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആകുമ്പോഴത്തേക്കിനാണ് മെജോറിറ്റി ഇതിന് ചാൻസ് കൂടുതൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് തേർഡ് ഡെലിവറി ഒക്കെ ആകുമ്പോഴത്തേക്കിനും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ കട്ട് കൊടുത്താൽ മതി എന്നുള്ളൊരു സാധനമാണ്. ഫസ്റ്റ് ഡെലിവറി ആകുമ്പോൾ നമ്മുടെ വജൈന കുറച്ച് ടൈറ്റ് ആയിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പൊ കുഞ്ഞ് പുറത്തേക്ക് വരാനായിട്ട് കുറച്ച് പ്രശ്നം ഉണ്ടാവും. അപ്പൊ അതൊന്ന് ആ ഒരു പ്രോസസ്സ് ഒന്ന് സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ട് കൊടുക്കുന്നത്. അപ്പൊ episiotomy എന്താന്ന് മനസ്സിലായില്ലേ? ഇനി ഒരു ഡൗട്ട് തോന്നാം, ഈ episiotomy ചെയ്യുമ്പം നമുക്ക് വേദന ഉണ്ടാവുമോ എന്നുള്ളത്. ഓഫ് കോഴ്സ് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളൊരു കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേദന എടുക്കും. പക്ഷേ ഇത് ഡെലിവറിയുടെ സമയത്താണ് ചെയ്യുന്നത്, അതായത് പ്രസവം അടുക്കുന്ന സമയത്ത് ആണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് നല്ലോണം ഡെലിവറി പെയിൻ എടുത്തിരുന്ന് ഇപ്പൊ പ്രസവിക്കും എന്നുള്ളൊരു സ്റ്റേജ് ചെയ്യുന്നോണ്ട് നമുക്ക് ഈ ഒരു വേദന ആ ഒരു വേദനയായിട്ട് മാനേജ് ചെയ്ത് പൊക്കോളും. ഈ ഒരു episiotomy വൂണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് അവിടെ നമ്മൾ മരവിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻസ് കൊടുക്കും. ഇഞ്ചക്ഷൻസ് കൊടുത്തതിന് ശേഷം മരവിച്ചതിന് ശേഷം മാത്രമാണ് ആ ഒരു episiotomy വൂണ്ട് അവർ ക്രിയേറ്റ് ചെയ്യത്തുള്ളൂ, അവരെ കട്ട് ചെയ്യത്തുള്ളൂ. പിന്നെ എപ്പോഴാണ് ഇങ്ങനെ ഇഞ്ചക്ഷൻ കൊടുക്കാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എപ്പിഡ്യൂറൽ കേസസിൽ എപ്പിഡ്യൂറൽ എന്താണെന്നറിയാമോ? നമ്മുടെ ഈ ഡെലിവറിയുടെ സമയത്ത് പെയിൻലെസ് ആയിട്ട് വേദനരഹിതമായിട്ട് പ്രസവിക്കാനുള്ള ഒരു ഇഞ്ചക്ഷനാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ. ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, എനിക്കതിനെ പറ്റിയിട്ട് അറിയാൻ കൂടെ പാടില്ലായിരുന്നു. എനിക്കറിയായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ഒരെണ്ണം എടുക്കാൻ പറഞ്ഞേനെ. പക്ഷേ ഞാൻ പ്രസവിക്കുന്ന സമയത്ത് അതൊന്നും ഞാൻ കേട്ടിട്ടും കൂടിയില്ല കേട്ടോ. അപ്പൊ ആ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തവരാണെങ്കിൽ ഈ ഒരു episiotomy വൂണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, കട്ട് കൊടുക്കുന്ന സമയത്ത് അവർ ഇഞ്ചക്ഷൻ എടുക്കില്ല. ഓൾറെഡി അവിടെ മരവിച്ച് കാണും. അങ്ങനത്തെ ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ളവർക്ക് ഓൾറെഡി അവരുടെ ഈ വയറ് മുതൽ മുട്ട് വരെയൊക്കെ ഫുള്ള് മരവിച്ചിരിക്കുമായിരിക്കും കേട്ടോ. ഇനി നമ്മൾ എങ്ങനെയാണ് ആ സ്റ്റിച്ച് കെയർ ചെയ്യേണ്ടത്, ആ സ്റ്റിച്ച് എത്ര ദിവസം കൊണ്ട് ഉണങ്ങും എന്നൊക്കെയുള്ള കാര്യം നോക്കാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് കെയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സ്റ്റിച്ച് കെയർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി ഹോസ്പിറ്റലിൽ നിന്ന് അവർ ഈ എന്താ പറയുക മുറിവ് ഉണങ്ങാനായിട്ടുള്ള ഗുളികയും അവിടെ പുരട്ടാനുള്ള ഓയിൻമെന്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ എല്ലാ ദിവസവും ഡെലിവറിക്ക് ശേഷം എല്ലാ ദിവസവും രാവിലെ നമ്മൾ കുളിക്കുന്ന സമയത്താണെങ്കിലും ഇളം ചൂടുവെള്ളം കൊണ്ട് അവിടെ നല്ലോണം കഴുകിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് പാഡ് ഡ്രൈ ചെയ്യണം. നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് നല്ലോണം ആ എക്സസ് ഉള്ള വെള്ളം നല്ലോണം ഒപ്പിയെടുത്ത് അവിടെ ഡ്രൈ ആക്കി തന്നെ വെക്കണം. വൈകുന്നേരം ആണെങ്കിലും മേല് കഴുകി കഴിഞ്ഞതിന് ശേഷം ഈ പ്രോസസ്സ് ചെയ്യണം. നല്ലോണം വെള്ളം ഒപ്പിക്കളഞ്ഞതിന് ശേഷം ഈ മരുന്നൊക്കെ പുരട്ടണം. തന്നിരിക്കുന്ന മെഡിസിൻ എല്ലാം നല്ലോണം കഴിക്കണം. യൂറിൻ പോയതിന് ശേഷവും മോഷൻ പോയതിന് ശേഷവും ഒക്കെ നല്ലോണം അവിടെ ക്ലീൻ ആക്കിയിട്ട് പാഡ് ഡ്രൈ ചെയ്ത് എപ്പോഴും ഡ്രൈ ആയിട്ട് തന്നെ ആ ഒരു സ്ഥലം സൂക്ഷിക്കുക. അതാണ് ഒന്നാമത്തെ നമുക്ക് സ്റ്റിച്ച് കെയറിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സിറ്റ് ബാത്ത് ആണ്. അതായത് സിറ്റ് ബാത്ത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന അത്ര വലിപ്പമുള്ള ഒരു ബക്കറ്റ് എടുക്കുക. ആ ബക്കറ്റിലേക്ക് ഇളം ചൂടുവെള്ളവും അതിനകത്തേക്ക് ഒരു തരി ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൽ ഇരിക്കുക. ഒരു 15 to 20 minutes നമ്മൾ നല്ലോണം സിറ്റ് ബാത്ത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്റ്റിച്ചസ് പെട്ടെന്ന് ഇളകി പോരാനും ആ മുറിവ് നല്ലോണം കരിയാനും ഒക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പൊ രാവിലെയും രാത്രിയും നമ്മളത് ചെയ്തിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് നല്ലൊരു എന്താ പറയുക വേദനയ്ക്കും ഒരു കുറവുണ്ടാവും, സ്റ്റിച്ചസ് പെട്ടെന്ന് ഇളകി പോരുകയും ചെയ്യും കേട്ടോ. മൂന്നാമതായിട്ട് നമ്മൾ ആ സ്റ്റിച്ച് കെയർ ചെയ്യേണ്ട കുറച്ച് നേരമെങ്കിലും നമ്മളൊന്ന് എക്സ്പോസ് ചെയ്തിട്ട് നമ്മളൊന്ന് റിലാക്സ്ഡ് ആയിട്ട് ആ ഭാഗം ഒന്ന് കുറച്ച് കാറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ ഒന്ന് എക്സ്പോസ് ചെയ്യുക. കുറച്ചൊരു ദിവസം ഒരു 5 മിനിറ്റെങ്കിലും നമ്മളത് ചെയ്യണം. അതും വളരെ നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. പിന്നെ ഒരു നാലാമതായിട്ട് ഞാൻ ചെയ്തൊരു എക്സസൈസ് ആണ് കേട്ടോ. എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഈ എക്സസൈസ് ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല, എന്നെ നോക്കാൻ വേണ്ടിയിട്ട് നിന്നിരുന്ന ഒരു ഉമ്മ ഉണ്ടായിരുന്നു, സബിയമ്മ. ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും ഞാനത് പറയും എന്ന് വെച്ചാൽ എന്നെ അത്രയും കെയർ ചെയ്ത ഒരാൾ ആണ് സബിയമ്മ.
അപ്പൊ അതിൻ്റെ ഒരു സീക്രട്ട് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കട്ടിലേൽ ഇങ്ങനെ കിടക്കുക, എന്നിട്ട് നമ്മുടെ മലദ്വാരവും അതേപോലെ തന്നെ നമ്മുടെ വജൈനയുടെ അവിടുത്തെയും ആ പേശികളില്ലേ, അത് നമ്മളിങ്ങനെ ശ്വസിക്കുന്നതിനോടൊപ്പം തന്നെ അവിടെയും ഒരു പ്രഷർ കൊടുത്ത് ആ ഒരു അവിടുത്തെ മസിൽസും കൂടെ ആ ഒരു പേശികളും കൂടെ നമ്മൾ ചേർത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ, ഞാൻ പറയണത് മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു, ഇങ്ങനെ അതും കൂടെ അവിടെയും ഒന്ന് പ്രഷർ കൊടുത്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഇങ്ങനെ കിടക്കുക. ഒരു അഞ്ച് പ്രാവശ്യം ഇങ്ങനെ ശ്വാസം എടുക്കുക, വിടുക, അങ്ങനെ മനസ്സിലായോ? അതൊരു 5 പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണ് കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയാട്ടോ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റിച്ച് കെയർ ഒക്കെ ഞാൻ നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്കവിടെ എന്താ പറയുക, പേടിയാണ്, പക്ഷെ എന്നാലും ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ 100% ഇൻപുട്ട് ഇട്ടിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം അവിടെയൊക്കെ എന്തെങ്കിലും പണി പാളിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്. പക്ഷേ എന്നിട്ടും എനിക്ക് അവിടെ ഒരു ദിവസം, എനിക്ക് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, പക്ഷെ ഒരു ദിവസം എനിക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും സ്റ്റേജ് വന്നു. അതായത് എനിക്ക് എന്താ പറയാ, ബാത്റൂമിൽ പോകുമ്പോഴത്തേക്കിനും വേദന, ഇരിക്കുമ്പോൾ വേദന, എനിക്ക് ഇരിക്കാനോ കിടക്കാനോ നിൽക്കാനോ തൊടാനോ ഒന്നും പറ്റാത്ത അവസ്ഥ, ഭയങ്കര വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസഹനീയമായ വേദന. നമുക്കറിയാം, നമ്മളെല്ലാവരും വിചാരിക്കും പ്രഗ്നൻസിയുടെ സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് ഡെലിവറി കഴിഞ്ഞാൽ മതി എന്ന് വിചാരിച്ചായിരിക്കും നമ്മൾ ഇരിക്കുന്നത്. പക്ഷേ ആക്ച്വലി പ്രശ്നം തുടങ്ങുന്നത് ഡെലിവറിക്ക് ശേഷമാണ്. ഈ വക സംഭവങ്ങൾ, ഇത്രയും വേദന, ഞാൻ ആ ഒരു വേദന തിന്നുന്ന സമയത്ത് ഞാൻ മറ്റേ നരകത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന ആ ഒരു അവസ്ഥയില്ലേ, അത്രയും വേദന. ഞാൻ ആലോചിച്ചു, പക്ഷേ ഞങ്ങൾ സ്ത്രീകൾക്ക് മാത്രം എന്താ ഇത്രയും വേദന തരണേന്ന് ഞാൻ ആ സമയത്ത് ചിന്തിച്ചു കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ആ ഒരു അത്രയും വേദന സഹിച്ചുകൊണ്ട് വേണം കുഞ്ഞിന് പാൽ കൊടുക്കാനായിട്ട്. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞ് ജനിച്ച അന്ന് മുതൽ ഹോസ്പിറ്റലുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ കിടന്ന് പാല് കൊടുക്കരുതെന്ന്. എനിക്ക് ആ ഒരു മൈൻഡാണ്, കിടന്ന് പാല് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാലോ, നമുക്കായിരിക്കും കുഞ്ഞിനെക്കാളും ക്ഷീണം കൂടുതലായിരിക്കും അമ്മമാർക്ക്. അവർ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോകാം. കുഞ്ഞിന് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്ക് എന്തെങ്കിലും അപകടം പറ്റുമെന്നൊക്കെ ഉള്ള ടെൻഷൻ കാരണം ആ ഒരു സിസ്റ്റം ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനിപ്പോൾ 2 വയസ്സാവാൻ പോകുന്നു, ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ 2 വയസ്സ് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ഞാൻ ഇരുന്ന് തന്നെയാണ് പാല് കൊടുക്കുന്നത്. അവൻ രാത്രിയിലൊരു 3-4 വട്ടം എണീച്ച് എനിക്ക് ഫീഡ് ചെയ്യേണ്ടി വന്നാലും ഞാൻ ഉറക്കം നിന്ന് എഴുന്നേറ്റ് ഇരുന്ന് തന്നെ പാല് കൊടുക്കത്തുള്ളൂ. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഇരിക്കാനും പറ്റുന്നില്ല, അവനിക്ക് പാല് കൊടുക്കാനും പറ്റുന്നില്ല, ആകെ മൊത്തത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ESL ഞാൻ കാണിച്ചത്, ഡെലിവറി അവിടെ തന്നെയായിരുന്നു. അപ്പൊ എൻ്റെ വീട് ഇപ്പൊ ഇത് ഈ മറ്റേ 40 ദിവസം വരെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ, പ്രസവശേഷം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ അവിടെ നിന്ന് നേരെ ESA, എൻ്റെ വീട് ചേർത്തലയാണ് വരുന്നത്. അപ്പൊ അവിടെ നിന്ന് നേരെ ESA പാതാളം അവിടെ വരെ വരാനുള്ള ഒരു ഇത് ആയിരുന്നില്ല, എനിക്ക് അത്ര നേരം ഇരിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഞാൻ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ കാണിച്ചു. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് സംഗതി മനസ്സിലായത്. അതായത് ഇത് ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇൻഫെക്ഷൻ അല്ല എന്നുള്ളത് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. കാര്യം ഞാൻ ഇതിങ്ങനെ വേദന വരുമ്പോൾ തന്നെ നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമല്ലോ എന്താ സംഭവം എന്നൊക്കെ ഉള്ളത്. അപ്പം ഇൻഫെക്ഷൻ ആയിരുന്നെങ്കിൽ നമുക്ക് അവിടെ വജൈനൽ അവിടെ ഒരു മറ്റേ നീര് പോലെയോ തടിപ്പ് പോലെയോ ഒക്കെ വന്നേനെ. അതേപോലെ തന്നെ അവിടെ നിന്നൊരു ഡിസ്ചാർജ് വരും, അതിന് നല്ല സ്മെല്ലുണ്ടാവും, സ്മെല്ലി ആയിട്ടുള്ള ഡിസ്ചാർജ് ആയിരിക്കും വരുന്നത്. നമുക്ക് ഒരു ചിലപ്പോൾ പനി, ചിലർക്ക് പനിയൊക്കെ വരാം. എനിക്ക് അങ്ങനത്തെ ലക്ഷണങ്ങളൊന്നുമില്ല. അപ്പം എനിക്ക് ഇൻഫെക്ഷൻ അല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. എനിവേ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചു. കാണിച്ചപ്പോൾ എന്താ സംഗതി, എൻ്റെ സ്റ്റിച്ചസ് ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. സ്റ്റിച്ചസ് ഒന്നും എന്നല്ല, ഒന്ന് രണ്ടെണ്ണം പോയിട്ടുണ്ടായിരുന്നു, ഇനിയും സ്റ്റിച്ചസ് പോവാനുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റിച്ചസ് തമ്മിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു. അതാണ് എനിക്ക് സംഭവിച്ചത്. അത് ഡോക്ടർ പറഞ്ഞു അത് കട്ട് ചെയ്ത് കളയണം, എന്നാൽ മാത്രമാണ് ഈ വേദന മാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ, ഡെലിവറി കഴിഞ്ഞപ്പോൾ വേദന തീർന്നു എന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും ദേ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് ഡോക്ടർ കട്ട് ചെയ്തു. ഞാനിങ്ങനെ പേടിച്ചിരുന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഈ കൊച്ചു തന്നെയാണോ പ്രസവിച്ചിട്ട് വന്നേ ഉള്ളല്ലോ, ഈ കൊച്ചു തന്നെയാണോ പ്രസവിച്ചതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രസവിച്ചപ്പോൾ കഴിഞ്ഞു ഡോക്ടറെ, ഇത് പിന്നെയും പിന്നെ ഓരോരോ വേദനേൻ്റെ പേരിൽ ഓരോരോ വേദന വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ എന്തുകൊണ്ടാണ് ആ പെയിൻ വരുന്നത്. അപ്പൊ ഞാൻ എനിക്ക് ബാത്റൂമിൽ പോകാനും എനിക്ക് പ്രശ്നം, എനിക്ക് പറ്റുന്നില്ല, ബാത്റൂമിൽ പോകാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവരവിടെ ഒന്നും കൂടെ ഒബ്സർവ് ചെയ്തപ്പോഴത്തേക്കിനാണ് ആ സംഭവം കണ്ടുപിടിച്ചത്, പൈൽസ്. വേറെ എന്തെങ്കിലും വേണോ നമുക്ക് വേദന? ഞാൻ ഇതിനു മുന്നേക്ക് പൈൽസിന് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ നമ്മുടെ ബട്ടക്സിൻ്റെ അവിടെ ചെറിയ ചെറിയ കുരുക്കൾ പോലെ വരുന്നതാണ് പൈൽസ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അല്ല, പൈൽസ് വരാൻ എനിക്ക് ആ സമയത്ത് ഡെലിവറി കഴിഞ്ഞിട്ട് മിക്കവർക്കും അത് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. Because of the constipation. Constipation വരാനുള്ള റീസൺ എന്താ? നമ്മൾ തിന്നുന്ന ഫുഡ്. ഞാൻ ആ സമയത്തൊക്കെ കാണാൻ വരുന്നവരും പോകുന്നവരും ഒക്കെ കൊണ്ടുവരുന്നത് ഈ ഏത്തപ്പഴവും മുട്ട, ഏത്തപ്പഴം മുട്ട, ഇതന്നെ. ഇത് തിന്ന് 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 ഏത്തപ്പഴം തിന്നിട്ടുണ്ടെങ്കിൽ മലം മുറുകുമെന്ന് പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ആ സമയത്ത് അത് തിന്നും. തിന്നുന്ന വെച്ചാൽ നമുക്കും വെയിറ്റ് വെക്കണം, കുഞ്ഞിനും അത്യാവശ്യം വെയിറ്റ് വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഏത്തപ്പഴമൊക്കെ പുഴുങ്ങി തരുന്നതൊക്കെ നമ്മൾ തിന്നും. തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാത്റൂമിൽ പോകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ സ്റ്റിച്ച് വെച്ചോണ്ട് തന്നെ നമ്മൾ ബലം പിടിക്കും. അങ്ങനെയാണ് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ കോൺസ്റ്റിപ്പേഷൻ വരുന്നത്. ആ കോൺസ്റ്റിപ്പേഷൻ്റെ റിസൾട്ടാണ് ഈ കാണുന്ന പൈൽസ് എന്ന് പറയുന്നത്. മിക്കവർക്കും ഡെലിവറിക്ക് ശേഷം ഇത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പം എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റിച്ചിൻ്റെ പെയിനും സ്റ്റിച്ച് കുടുങ്ങി കിടക്കുന്നതിൻ്റെ പെയിനും ഈ പൈൽസിൻ്റെ പെയിനും അതെല്ലാം വെച്ചുകൊണ്ട് ഐബൂസിന് പാൽ കൊടുക്കുന്നതിൻ്റെ പെയിനും, അതൊക്കെ പാൽ കൊടുക്കുന്നതിൻ്റെ പെയിൻ ഞാൻ പറഞ്ഞാൻ കാരണം നിപ്പിൾ ക്രാക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒബ്വിയസ്ലി വരുന്നതാണ്, നിപ്പിൾ ക്രാക്കൊക്കെ ആ സമയത്ത് വരും. അതും ഈ പറയുന്ന പോലെ ഒരു അന്യായ വേദന തന്നെയാട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. ഞാൻ അനുഭവിച്ച എക്സ്പീരിയൻസ് പറയാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ ഗൈസ്. അപ്പം അതാണ്. അപ്പം എനിവേ അങ്ങനെ ഡോക്ടർ അതിനുള്ള മരുന്നൊക്കെ തന്നു, വീട്ടിൽ വന്നു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ മരണവേദന തിന്നണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതുമൊക്കെ, സാധാരണ ഞാൻ ഗുളിക കഴിക്കാൻ അത്ര ഇഷ്ടമുള്ള ആളല്ല, പക്ഷെ ആ തന്ന ഗുളികയൊക്കെ ഞാൻ പടപടാന്ന് തിന്നു. കാര്യം പെട്ടെന്ന് വേദന മാറണമെങ്കിൽ മാറട്ടെ എന്നുള്ള ഒരു അതിൻ്റെ പുറത്താണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മാറി. എനിക്ക് തോന്നുന്നു ഞാനൊരു 56 ആയപ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 56 ആയപ്പോഴത്തേക്കിനും ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഒക്കെ തീർന്നായിരുന്നു. ഈ എന്താ പറയുക, സ്റ്റിച്ചിൻ്റെ പെയിനും ഒക്കെ ഓൾമോസ്റ്റ് സ്റ്റിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു ആ സമയപ്പോഴത്തേക്കിനും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എടുത്ത് പറയാനുള്ളൊരു ഒരാളെ പറ്റിയിട്ട് എനിക്ക് എടുത്ത് പറയാനുണ്ട്. എന്നെ ഈ സമയത്ത്, എന്നെ ഈ ഒരു പോസ്റ്റ് പാർട്ടം ടൈമിൽ എന്നെയും എൻ്റെ ഐബുഷിൻ്റെയും കാര്യമൊക്കെ നോക്കിയിരുന്ന ഒരു ഉമ്മയാണ് എന്നെ നോക്കാൻ വേണ്ടി നിന്നിരുന്നത്. സെബിയാമ്മ എന്നാണ് കേട്ടോ പേര്. ആളുടെ ഒരു പ്രസൻസ് ഭയങ്കര വലുതായിരുന്നു. കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും എന്നെ നോക്കുന്നതും എന്നെയൊക്കെ ഭയങ്കര എന്താ പറയുക, അടിപൊളിയായിട്ടാണ് കേട്ടോ ആ സമയത്തൊക്കെ ട്രീറ്റ് ചെയ്തത്. എന്താ പറയുക, ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ ആഫ്റ്റർ ഡെലിവറി പ്രസവാനന്തര ശുശ്രൂഷന്റെ പേരിൽ നടക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ഡെലിവറിക്ക് മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു സ്റ്റിച്ചൊക്കെ വേഗം പൊട്ടാൻ വേണ്ടിയിട്ട് നല്ല ചൂടോടുകൂടി വെള്ളം എടുത്ത് അവിടെ ഒക്കെ ഒഴിക്കുക, വയറൊക്കെ വലിച്ച് മുറുക്കി കെട്ടുക, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ കാര്യത്തിൽ എൻ്റെ എക്സ്പീരിയൻസ് വളരെ ഡീസൻ്റ് ആയിരുന്നു, വളരെ കിടിലെന്നായിരുന്നു എന്ന് ഞാൻ പറയുള്ളൂ. കാര്യം എൻ്റെ ഉമ്മയൊക്കെ എന്നെ നോക്കണ പോലെ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. പഠിച്ചവൻ അവർ ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്നാണ് കേട്ടോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനായിട്ട് ഉള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ സദ്യമ്മ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാത്രി ആകുമ്പോഴത്തേക്കിനും ആള് വീട്ടിൽ പോകും. ത്രൂ ഔട്ട് ആ ഡേ ഫുൾ എൻ്റെ ഐബുവിൻ്റെ കൂടെ ഉണ്ടാവും. പക്ഷെ രാത്രി ആകുമ്പോഴത്തേക്കിനും ആള് വീട്ടിലേക്ക് പോകും. തൊട്ടടുത്ത് തന്നെ വീടുള്ളതുകൊണ്ട് വീട്ടിലേക്ക് പോകും. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ രാത്രിയും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. കാര്യം കുഞ്ഞുങ്ങൾ രാത്രിയിലാണ് കൂടുതലും കരഞ്ഞ് ബഹളം വെക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് കരയുന്നത്, ഗ്യാസിന്റെ പ്രശ്നമാണോ, ഇതിന്റെയൊക്കെ റെമഡീസും കുഞ്ഞുങ്ങളെയൊക്കെ നല്ലോണം കെയർ ചെയ്ത് ഉറക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവ് ഇവർക്കുണ്ട് കേട്ടോ. ഈ നമ്മൾ നോക്കാൻ വേണ്ടി നിൽക്കണവർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഉമ്മക്ക് നല്ലോണം ഉണ്ട്. കുഞ്ഞിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കുഞ്ഞ് ഉറങ്ങിപ്പോകും. അപ്പം ഈ സമയത്തൊക്കെ നമ്മൾ ഇത്രയും സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആള് കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ആ സമയത്ത് ഞാനും ഉമ്മയും മാത്രമേ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും എന്താ പറയാ, കരയാണെങ്കിലൊക്കെ ഞങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ വാപ്പ ഉണ്ടായിരുന്നു. വാപ്പയും വരും ഉറക്കം എണീച്ച് ഇവൻ കരയുമ്പോഴത്തേക്കിനും. കരയുന്ന കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ടെൻഷനാണ്. വെച്ചാൽ നിർത്താതെയൊക്കെ കരയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വിടും. പിന്നെ ഉമ്മാൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, സൂറാമ്മ ഉണ്ടായിരുന്നു. അപ്പം നോക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. രാത്രിയിൽ ആ ഉമ്മയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം കരയുമ്പോഴത്തേക്കിനും എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.